നമസ്കാരം. ഏദൻ കടലിടുക്കിൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന. ഇറാൻ സ്വദേശികളുടെ വക ഇമാൻ എന്ന മത്സ്യബന്ധന കപ്പലാണ് കഴിഞ്ഞ ദിവസം സൊമാലിയൻ കടൽക്കൊള്ളക്കാർ റാഞ്ചിക്കൊണ്ടുപോയത്. ഈ കപ്പലിൽ ഏതാണ്ട് 17ഓളം പേരാണ് ഉണ്ടായിരുന്നത്. മത്സ്യബന്ധന കപ്പൽ വളഞ്ഞ ഇവർ അതിക്രമിച്ച് കയറി ജീവനക്കാരെ ബന്ദികളാക്കുകയായിരുന്നു. തുടർന്നാണ് ഇവരുടെ സന്ദേശം ലഭിച്ച ഇന്ത്യൻ നാവികസേനയുടെ പടക്കപ്പലായ INS Sumitra രംഗത്തേക്ക് എത്തി ഈ കടൽക്കൊള്ളക്കാരെ തുരത്തി ഓടിച്ചത്. ഇത് ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനത്തിൻ്റെ നിമിഷമാണ്. നമ്മുടെ കൊച്ചിയുടെ 700 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ സംഭവം നടന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ മേഖലയിലെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യൻ നാവികസേന അവരുടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം യുദ്ധക്കപ്പലുകളാണ് ഇവിടെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്നത്. ഈയിടെയായി ഹമാസ് ഇസ്രായേൽ ഏറ്റുമുട്ടൽ രൂക്ഷമായതിനെ തുടർന്ന് ഹൂതി വിമതർ ചെങ്കടൽ നിരന്തരമായി കപ്പലുകൾ ആക്രമിക്കുന്ന സ്ഥിതി വന്നതോടുകൂടിയാണ് മറ്റ് രാജ്യങ്ങളും തങ്ങളുടെ നാവികസേനയെ ഈ മേഖലയിലേക്ക് വിനിയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം മുമ്പും ഹൂതി വിമതർ ഒരു കപ്പലിന് നേർക്ക് ഇതുപോലെ ആക്രമണം നടത്തിയിരുന്നു. അപ്പോഴും INS Visakhapatnam എന്ന ഇന്ത്യൻ നാവികസേനയുടെ കപ്പലാണ് അവരുടെ രക്ഷയ്ക്കായും എത്തിയത്. ഏതായാലും സോമാലിയൻ കടൽക്കൊള്ളക്കാർ എക്കാലത്തും നാവികരുടെ ഒരു പേടി സ്വപ്നമാണ്. ഇവർ പെട്ടെന്നാണ് സ്പീഡ് ബോട്ടുകളിലെത്തി കപ്പലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നത്. ഏറ്റവും പുതിയ അത്യന്താധുനിക ആയുധങ്ങളുമായിട്ടായിരിക്കും ഇവർ പലപ്പോഴും കപ്പലിലെത്താറുള്ളത്. അതിൻ്റെ ഫലമായി നിരവധി കപ്പലുകളാണ് ഈ മേഖലയിൽ കൊള്ളയടിക്കപ്പെട്ടത്. ചില കപ്പലുകൾ ഇവർ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം ജീവനക്കാരെ വെടിവെച്ച് കൊന്ന് ഇതിനെ സ്വന്തമാക്കാറുണ്ട്. പല കപ്പലുകളും പിന്നീട് പ്രവർത്തനക്ഷമമല്ലാതെ ഇവരുടെ നാട്ടിൽ തുരുമ്പിച്ച് നശിച്ചു പോയ സംഭവം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇറാൻകാരുടെ വകയായ ഈ ഇമാൻ എന്ന മത്സ്യബന്ധന കപ്പൽ സോമാലിയക്കാർ റാഞ്ചിയപ്പോൾ ഇന്ത്യൻ നാവികസേന കൃത്യസമയത്ത് തന്നെ അവിടെ എത്തി ഈ കപ്പലിനെ ഇവരിൽ നിന്ന് മോചിപ്പിച്ചത്. നേരത്തെയും പല സന്ദർഭങ്ങളിലും സൊമാലിയൻ കടൽക്കൊള്ളക്കാർ കപ്പലുകളെ വളയുമ്പോഴൊക്കെ തന്നെ ഇന്ത്യൻ നാവികസേന അടിയന്തരമായി തന്നെ അവിടെ എത്തി അവരെ തുരത്തി വിട്ടിട്ടുണ്ട്. ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും അധികം ദാരിദ്ര്യമുള്ള രാജ്യങ്ങളിലൊന്നാണ് സൊമാലിയ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്തരത്തിലുള്ള കൊള്ളകളും പെരുകുന്നത്. സാധാരണയായി ഇത്തരം കൊള്ളക്കാരെ അങ്ങേയറ്റം യുദ്ധ നായകന്മാരെ പോലെ ആരാധിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സൊമാലിയ. അതുകൊണ്ട് തന്നെ പരമാവധി സാധനങ്ങൾ കൊള്ളയടിച്ച് കൊണ്ടുചെന്ന് തങ്ങളുടെ നാട്ടിൽ തങ്ങളുടെ ജനങ്ങളുടെ മുന്നിൽ തങ്ങൾ വലിയ മിടുക്കന്മാരാണ് എന്ന് ഭാവിക്കുന്നത് ഇവരുടെ രീതി കൂടിയാണ്. ഏതായാലും ഇതിനൊക്കെ തന്നെ ഒരു കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേന. കടലിലെ കരുത്ത് ഇന്ത്യൻ നാവികസേന ഒന്നുകൂടി ഇതോടുകൂടി തെളിയിച്ചിരിക്കുകയാണ്.